ഇപ്പം എന്തൊരു ചൂടാണല്ലേ. അപ്പോൾ ഈ ചൂടത്ത് നമ്മുടെ ശരീരവും മനസ്സും ഒരുപോലെ തണുപ്പിക്കാൻ പറ്റിയ ഒരു ഐറ്റം ആയിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ക്രംബറിന്റെ 1 കിലോന്റെ യോഗർട്ടാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഈ യോഗർട്ട് നമുക്ക് ആദ്യം തന്നെ വലിയൊരു മിക്സിംഗ് ബൗളിലോട്ട് മാറ്റാം. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് പഞ്ചസാര പൊടിച്ചതാണ്. ഞാനിപ്പോൾ 1 കപ്പ് പഞ്ചസാര പൊടിച്ചതാണ് കേട്ടോ എടുത്തത്. പഞ്ചസാരക്ക് പകരം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മിൽക്ക് മെയ്ഡും ചേർക്കാം. പിന്നെ മിൽക്ക് മെയ്ഡൊന്നും ഇപ്പോൾ നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതിലേറെ നല്ലത് പഞ്ചസാര പൊടിച്ച് ചേർക്കുകയാണ്. ഇനി ഈ യോഗർട്ടും പഞ്ചസാര പൊടിച്ചതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതുപോലെ ഒരു ഹാൻഡ് വിസ്ക് ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മിക്സായി കിട്ടും കേട്ടോ. കണ്ടത് ഇപ്പോൾ നന്നായിട്ട് ബീറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കട്ട് ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കറുത്ത മുന്തിരി ചെറുതായി കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. യോഗർട്ട് ആയതുകൊണ്ട് തന്നെ പുളിയുള്ള ഫ്രൂട്ട്സ് ഒക്കെ ചേർക്കാം കേട്ടോ, കുഴപ്പമില്ല. പിന്നെ ഞാനൊരു ആപ്പിൾ ചെറുതായി കട്ട് ചെയ്തതാണ് ചേർക്കുന്നത്. ആപ്പിളിന്റെ തൊലിയൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ ചെറിയൊരു നേന്ത്രപ്പഴം കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള ഫ്രൂട്ട്സ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, ഇന്ന ഫ്രൂട്ട്സ് വേണമെന്നൊന്നുമില്ല. പിന്നെ ഞാനിപ്പോൾ വാട്ടർമെലൺ ചെറുതായി കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഞാൻ കുറച്ച് സമയം ഫ്രീസറിൽ വെച്ചിരുന്നു കേട്ടോ, കാരണം ഇതിൽ വാട്ടർ കണ്ടന്റ് ആണല്ലോ കൂടുതൽ. ഇനിയിപ്പോൾ ഫ്രീസറിൽ വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ പേരക്കയാണ് ചേർക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ കയ്യിലുള്ള ഫ്രൂട്ട്സ് ഇട്ട് കൊടുത്താൽ മതി, അല്ലാതെ ഇപ്പോൾ ഇതിനായിട്ട് പ്രത്യേകിച്ച് ഫ്രൂട്ട്സ് വാങ്ങൊന്നും വേണ്ട. ഇത് പൈനാപ്പിൾ വേവിച്ചതാണ് കേട്ടോ, പഞ്ചസാരയിലിട്ട് വേവിച്ചതാണ്, വെള്ളമൊന്നും ഒഴിക്കണ്ട. പൈനാപ്പിൾ നമ്മൾ പച്ചക്ക് ചേർത്ത് കഴിഞ്ഞാൽ കൈപ്രസം ഉണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ വേവിച്ച് ചേർക്കുന്നത്. വേവിച്ച് ചേർത്താൽ നല്ല ടേസ്റ്റുമാണ്, എന്നാൽ ഗുണമൊന്നും പോവില്ല കേട്ടോ. പൈനാപ്പിൾ കുറേ ഉണ്ടെന്നുണ്ടെങ്കിൽ കേട് കൂടാതിരിക്കാൻ ഇങ്ങനെ ഷുഗറിലിട്ട് വേവിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ കുറേ കാലം കേട് കൂടാതിരിക്കും. അപ്പം ഞാൻ ഈ ഫ്രൂട്ട്സും അതുപോലെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള യോഗർട്ടിന്റെ മിക്സും ഉണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. പിന്നെ അതുപോലെ പപ്പായയും ചേർക്കരുത് കേട്ടോ. പപ്പായ ചേർത്താലും കുറേ സമയം ഇരുന്ന് കഴിയുമ്പോൾ കയ്പ്പ് രസം ഉണ്ടാവും. അപ്പോൾ വെറുതെ എന്തിനാ കഴിക്കാൻ വേണ്ടി പപ്പായ ഇടുന്നില്ലേ. അപ്പോൾ നമ്മുടെ ഫ്രൂട്ട് സലാഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ കസ്റ്റാർഡിലാണല്ലോ അല്ലേ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കുക, പക്ഷേ അതുപോലെ യോഗർട്ടിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ യോഗർട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാം കേട്ടോ. പാല് കാച്ചിട്ട് ഇളം ചൂടാകുമ്പോൾ അതിലേക്ക് 1-ഓ 2-ഓ ടേബിൾ സ്പൂൺ തൈര് ചേർത്തിട്ട് അടച്ചു വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഒരു 8 to 10 മണിക്കൂറിന്റെ ഇടയിൽ ഇതുപോലെ നല്ല യോഗർട്ടായിട്ട് കിട്ടും. ഇപ്പോൾ ഓണം വെക്കേഷൻ ആണല്ലോ, അതുകൊണ്ട് മോളൊക്കെ വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കി കൊണ്ടമ്മാന്നും പറഞ്ഞു പിന്നാലെ നടക്കുക കേട്ടോ. എന്നാൽ പിന്നെ ഞാൻ വിചാരിച്ചൊരു ഹെൽത്തി ആയിട്ടുള്ള സംഭവം തന്നെ ഉണ്ടാക്കി കൊടുക്കുക. അതുകൊണ്ടാണ് കേട്ടോ യോഗർട്ട് ഫ്രൂട്ട് സലാഡ് ഇപ്പം ഉണ്ടാക്കി കൊടുത്തത്. എന്താണെങ്കിലും സംഭവം ഏറ്റു. പിന്നെ ഉണ്ടല്ലോ ക്രംബറി ഒഫീഷ്യൽ എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് കേട്ടോ എനിക്ക് ഈ ക്രംബറിന്റെ യോഗർട്ടൊക്കെ അയച്ചത്. ഇതൊക്കെ പലതരം ഫ്രൂട്ട്സിന്റെ ഫ്ലേവറുള്ള യോഗർട്ടുകളാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള പ്ലെയിൻ ആയിട്ടുള്ള യോഗർട്ട് ഫ്രൂട്ട് സലാഡ് ഉണ്ടല്ലോ, അതിലേക്ക് ഫ്ലേവർ കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലുള്ള ചെറിയ ഈ യോഗർട്ട് ചേർക്കാം കേട്ടോ. ഇത് അൽഫോൻസ മാങ്കോന്റെ ഫ്ലേവറാണ് കേട്ടോ. അപ്പോൾ ഓക്ക് അത് മതി എന്ന് പറഞ്ഞിട്ട് അത് തിന്ന് നോക്കുകയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഓളെ ഫ്രൂട്ട് സലാഡിലേക്ക് ഓള് അൽഫോൻസ മാങ്കോ ഉണ്ടല്ലോ അതിന്റെ ഫ്ലേവറാണ് കേട്ടോ ആഡ് ചെയ്തത്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ക്രംബറിന്റെ ഫ്ലേവേർഡ് യോഗർട്ട് ചേർത്താണ്ട് നമുക്കിതുപോലെ ഫ്രൂട്ട് സലാഡ് സെർവ് ചെയ്യാം. ഇനിയിപ്പോൾ യോഗർട്ട്, അതായത് ഫ്ലേവേർഡ് യോഗർട്ട് ചേർത്തിട്ടില്ലെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഞാൻ ഫ്ലേവർ ചേർക്കാതെ തിന്നു നോക്കി, അപ്പോഴും നല്ല രസമാണ് കേട്ടോ. കാരണം യോഗട്ടും ഫ്രൂട്ട്സും നല്ലൊരു കോമ്പിനേഷനാണ്. പിന്നെ ഇതുപോലെ ഫ്ലേവേർഡ് ആയിട്ടുള്ള ക്രംബറിന്റെ യോഗട്ടും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ വേറെ ലെവലാണ് കേട്ടോ. അപ്പോൾ ഓല് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ യോഗട്ട് സെൻഡ് ചെയ്തിട്ടുണ്ടായിട്ട്. സത്യം പറയാലോ, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. യോഗട്ട് വെറുതെ ഉപ്പിട്ട് തിന്നാൻ തന്നെ നല്ലതാണ്. പിന്നെ ഹെൽത്തി ആണല്ലോ അല്ലേ. കുട്ടികൾക്കൊക്കെ പിന്നെ സ്ട്രോബെറി ആണല്ലോ അല്ലേ ഇഷ്ടം. അതുകൊണ്ട് തന്നെ റിഷു സ്ട്രോബെറി ഇഷ്ടപ്പെടുന്ന ഒരാളാണ് കേട്ടോ. ഓന് സ്ട്രോബെറി ഒബ്സഷൻ ആണ് ഫ്ലേവർ എടുത്തത്. ഞാൻ ബ്ലൂബെറി ബ്ലാസ്റ്റ് ആണ് കേട്ടോ. കാരണം നമുക്ക് ബ്ലൂബെറി ഒന്നും അങ്ങനെ കിട്ടാത്തതാണല്ലോ. അതുകൊണ്ട് തന്നെ ആ ഒരു ഫ്ലേവർ വല്ലപ്പോഴും കിട്ടുമ്പോൾ ഞാനത് ട്രൈ ചെയ്യും കേട്ടോ. അപ്പം നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യണം. നല്ല അടിപൊളി ഒരു ഫ്രൂട്ട് സലാഡാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഇതുപോലുള്ള അടിപൊളി ഈസി വെറൈറ്റി റെസിപ്പികളുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.